Hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാൻ വീണ്ടും മറന്നുപോയി. അവിടേക്ക് നോക്കണം, ഇവിടേക്ക് നോക്കണം, ഇവിടേക്ക് നോക്കാം. അപ്പം ഇന്ന് ഡേ ഇൻ my ലൈഫാണ്. റൂംമേറ്റ്സ് രണ്ട് പേരില്ല കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ഡ്യൂട്ടിക്ക് പോയേക്കുവാണ്, പോസ്റ്റിംഗ് ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന്. അപ്പം എന്തായിരുന്നു, അപ്പം ഇന്ന് ക്ലാസ്സുള്ള ദിവസമാണ്, ചൊവ്വാഴ്ചയാണ് കേട്ടോ, ട്യൂസ്ഡേ ആണ്. അപ്പം ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ക്ലാസ്സിലേക്ക് പോകണം. പിന്നെ ഫുഡ് കഴിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊന്നും ഞാൻ ജസ്റ്റ് ചെറുതായിട്ട് മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, അല്ലാതെ കൂടുതലായിട്ടൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ കുറച്ച് നേരം ജസ്റ്റ് ഫോണൊക്കെ യൂസ് ചെയ്ത് മെസ്സേജസൊക്കെ നോക്കിയിട്ട് പിന്നെ കുളിക്കാനൊക്കെ പോയി കുളിച്ച് ഫ്രഷായിട്ട് കോളേജിൽ പോകും. ഇതാണ് നോർമലായിട്ടുള്ളൊരു റൊട്ടീൻ. പിന്നെ ഇന്ന് രാവിലെ കുറച്ച് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എഴുതിയൊക്കെ തീർത്തു. പിന്നെ ഞാൻ ചായ കൊണ്ടുവന്നിട്ടുണ്ട്, ചായ കുടിക്കണം. എവിടെ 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 ആയിരിക്കുന്ന പച്ചക്കപ്പ്. അപ്പോൾ ചായ കുടിക്കണം, പിന്നെ റെഡിയായിട്ട് പോകണം. ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കിയത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
ഇത് ഞാൻ എല്ലാ ദിവസവും എഴുതുന്നൊരു വചനമാണ് കേട്ടോ. അപ്പോൾ വചനം എഴുതി പ്രാർത്ഥിക്കാന്ന് പറയും. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഇത് എഴുതിയിട്ട് 580 പ്രാവശ്യം കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു 1000 പ്രാവശ്യം അത് തികയുമ്പോൾ, 1000 അല്ലെങ്കിൽ 1001 പ്രാവശ്യം അത് എഴുതുമ്പോൾ നമ്മൾ നമ്മുടെ ആഗ്രഹം സാധിച്ചിട്ട് നന്ദി പറഞ്ഞിട്ടായിരിക്കും എഴുതുന്നതെന്നാണ് പറയാറ്. പക്ഷേ എനിക്ക് ഇതുവരെ, ഞാൻ പണ്ട് ഇങ്ങനെ ഇത് എഴുതി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വീണ്ടും ഒന്ന് എഴുതി നോക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് എഴുതി തുടങ്ങിയതാണ്. പക്ഷേ എനിക്ക് 580-ൽ വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പം ഇപ്പോൾ വചനം കാണാലോ, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്, ലൂക്ക 18:27. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നുകൂടി ഒന്ന് എഴുതാമെന്ന്. അത്യാവശ്യം നല്ലൊരു വലിയൊരു ബ്രേക്കാണ് അതിൻ്റെ ഇടയ്ക്ക് വന്നത്. അപ്പം എനിക്ക് എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനൊരു ബുക്ക് എടുത്ത് വെറുതെ ഇങ്ങനെ എഴുതി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ആഗ്രഹം സാധിക്കുമെന്നാണ് പറയാറ്. അപ്പം എൻ്റെ ആഗ്രഹം ഇപ്പം സാധിക്കില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇതിപ്പോൾ എനിക്ക് എഴുതി കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തതെന്ന് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം 30/5, അതായത് മെയ് 30-ാം തീയതി തൊട്ട് ഞാൻ എഴുതി സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം എനിക്ക് ആ എഴുതി കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നുകൂടി ഒന്ന് എഴുതി നോക്കാം, ആഗ്രഹം സാധിച്ചാലും. അപ്പോൾ ഇനി ഇതാഗ്രഹം സാധിക്കുവാണെങ്കിൽ ഞാൻ പറയാം കേട്ടോ, ഇതിങ്ങനെ എഴുതിയിട്ട് എന്താ ബെനിഫിറ്റ് ഉണ്ടായി എന്നുള്ളത്. ദൈവം എന്നെ ഹെൽപ്പ് ചെയ്തോ ഇല്ലയോ എന്ന് ഞാൻ പറയാം. അപ്പം എല്ലാ ദിവസവും പറ്റുന്ന പോലെ ഞാൻ എഴുതും കേട്ടോ. അപ്പം ഇപ്പം 1 ഓഗസ്റ്റ് 1-ാം തീയതി തൊട്ട് ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തേക്കാണ്. കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ എന്ന് നോക്കണം. ഓക്കേ.
ഹലോ, അപ്പോൾ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്ലാസ്സിൽ പോകണം. അപ്പോൾ സമയം ഏകദേശം 8:51 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങും. തൊട്ടപ്പുറത്താണ് കേട്ടോ. അപ്പോൾ കുറേ നടക്കാനൊന്നുമില്ല, ഒരു 2 സെക്കൻഡ് കൊണ്ട് അപ്പുറത്തേക്ക് എത്താം. ഇവിടുന്ന് സെക്കൻഡ് ഫ്ലോറാണ്. ഇവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴെ എത്തുന്നു. ഡയറക്റ്റ് ഇങ്ങനെ ഒന്ന് ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഒരു തേർഡ് ഫ്ലോർ വരെ കയറുന്നു. അത്രേ ഉള്ളൂ, സിമ്പിൾ. അപ്പം എന്താ ക്ലാസ്സിൽ പോവാണ്. അപ്പം ഇനി ഉച്ചയ്ക്ക് വന്നിട്ട് കാണാം. ഓക്കെ, ഞാൻ എല്ലാത്തിനും ഫസ്റ്റ് ഹലോ എന്നും പറയും, ലാസ്റ്റ് ഓക്കെ എന്നും പറയും. അപ്പം ഇൻ്റർവെൽ സമയം ലഞ്ച് ബ്രേക്ക് ആയിരുന്നു 1 മണി തൊട്ട് 2 മണി വരെ. ഇപ്പം സമയം 1:45 ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഡയറക്റ്റ് ഫുഡ് കഴിച്ചിട്ടാണ് കയറി വരിക. അപ്പം ഞങ്ങൾ പാത്രം താഴെ വെച്ചിട്ട് പോവും. അപ്പോൾ ഫുഡ് കഴിച്ചു, ഇവിടെ വന്ന് ഫോണൊക്കെ നോക്കി, വീട്ടിലൊക്കെ വിളിച്ചു, അമ്മേനെയും ചേച്ചീനെയൊക്കെ വിളിച്ച് സംസാരിച്ചു. പിന്നെ ഇനിയിപ്പോൾ ക്ലാസ്സിൽ പോവും. അത് കഴിഞ്ഞിട്ടൊരു 4:30-ഒക്കെ ആകുമ്പോഴത്തേക്കും, റയറായിട്ടാണ് 4 മണിക്ക് വരിക, അത് ചാൻസ് ഇല്ല ഇപ്പോൾ. എന്തായാലും 4:30, 4:25, 4:30-ഒക്കെ ആകുമ്പോഴാണ് റിട്ടേൺ വരിക. അപ്പം പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഇനി 2-2.5 മണിക്കൂർ ക്ലാസ് ഉണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് വരാം. Bye bye. വൈകിട്ടൊരു 4:30-ഒക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ തിരിച്ച് വന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറി ജസ്റ്റ് ഒന്ന് ഫേസൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ചായ എടുത്തുകൊണ്ട് വന്നിട്ട് കുടിച്ചായിരുന്നു കേട്ടോ. ചായ കുടിച്ചതിന് ശേഷമാണ് ഫുഡ് കഴിക്കുന്നത്. ഫുഡെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, കാണാമല്ലോ, ഒരു 3 കഷ്ണം ബ്രെഡ്. അതിപ്പം 4 കഷ്ണം തിന്നാൻ പറ്റാത്തത് കൊണ്ട് 3 കഷ്ണം ഒരുമിച്ച് വെച്ചിട്ട് കഴിച്ചതാണ് കേട്ടോ. അതൊറ്റ പ്രാവശ്യമേ കഴിച്ചുള്ളൂ. അപ്പം പീനട്ട് ബട്ടർ കുറച്ച് ബാലൻസ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാൾ വെച്ചുകൊണ്ടിരുന്നാൽ അത് ചീത്തയായി പോകുമല്ലോ. പിന്നെ മറ്റേ ബ്രെഡാണെങ്കിലും ഒരു 1 വീക്കിനുള്ളിൽ അതും പോകുമല്ലോ. അപ്പം അതുകൊണ്ട് അത് യൂസ് ചെയ്ത് പെട്ടെന്ന് തന്നെ തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ബ്രെഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ വൈകിട്ട് വന്നിട്ട് വേറെ പരിപാടികൾ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ് ഞാൻ ചെയ്തതെന്ന്. പിന്നെ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും എഴുതാനോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ജസ്റ്റ് ഫോൺ നോക്കിയിരിക്കലൊക്കെ തന്നെയായിരുന്നു കേട്ടോ പരിപാടീസ്. പിന്നെ ഒരു 6:30ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ പ്രെയറിന് പോയി. ഹലോ, അപ്പം വീണ്ടും ഹലോ ആയിട്ട് വന്നേക്കാണ്. അപ്പം എന്തായിരുന്നു പിന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി. ഇപ്പം എന്താ ഫുഡ് കഴിച്ചിട്ട് വന്നതേ ഉള്ളൂ. അപ്പം ഇനിയിപ്പം എഴുതാനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്നലെ ആണെങ്കിൽ കുറേ എഴുതാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇന്ന് അതൊന്നുമില്ല. പിന്നെ ഒരു 6:30ഒക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് പ്രെയർ ഉണ്ട്, അറ്റൻഡൻസ് ആയിട്ട്. ജസ്റ്റ് ഒരു പാട്ട് പാടിയിട്ട് അറ്റൻഡൻസ് വിളിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മുകളിലേക്ക് കയറി വന്നിട്ടുണ്ടായില്ല. അപ്പം ഞങ്ങൾ താഴെ ഡബ് സ്മാഷ് കളിക്കുകയായിരുന്നു. സിനിമ പേര് പറഞ്ഞിട്ട് അഭിനയിച്ച് കാണിക്കുന്നത്, അത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ടൊരു 7:50ഒക്കെ ആയപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. പിന്നെ ഭയങ്കര പട്ടിക്കുറ പോലത്തിനാണ് ഇരിക്കുന്നത്, കുഴപ്പമില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇപ്പോൾ രാത്രി എടുക്കുന്നതുകൊണ്ട് ലൈറ്റിന് ഇച്ചിരി കുറവുണ്ടാവും. എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം എന്തായിരുന്നു, ഫുഡ് കഴിച്ചിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് വേറെ പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഡയറക്റ്റ് കുറച്ച് നേരം ഫോണൊക്കെ യൂസ് ചെയ്ത് ചിലപ്പോൾ വീട്ടിലൊക്കെ വിളിച്ച് അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ദിവസം പോകുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അല്ലെങ്കിൽ വീഡിയോ കാണുന്നവർ ജസ്റ്റ് ഒരു കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ ലാസ്റ്റ് വരെ കാണുന്നവരപ്പോൾ കമൻറ്റ് ഇടൂല. അപ്പോൾ നോക്കാം ആരൊക്കെ ലാസ്റ്റ് വരെ കാണുമെന്ന്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.